എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വീടുകളിലേക്ക് TV, washing machine, AC ഉൾപ്പെടെയുള്ള വീട്ടു ഉപകരണങ്ങൾ വാങ്ങാൻ ഇരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങാനും ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് 22 തീയതി വരെ കാത്തിരിക്കുകയാണ് എങ്കിൽ വലിയ നേട്ടമാണ് വരാൻ പോകുന്നത്. വലിയൊരു സംഖ്യയുടെ ലാഭമാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ചരക്ക് സേവന നികുതിയിൽ സാധാരണക്കാർക്ക് പ്രയോജനമാകുന്ന രീതിയിൽ പരിഷ്കരിക്കണം എന്ന് കേന്ദ്ര ശുപാർശ GST council യോഗം അംഗീകരിച്ചതോടു കൂടിയിട്ട് ഒട്ടനവധി സാധനങ്ങൾക്കാണ് സെപ്റ്റംബർ 22-ാം തീയതി വില കുറയുന്നത്. ഇതിനകം തന്നെ പല കമ്പനികളും വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ 5%, 12%, 18%, 28% എന്നിങ്ങനെ 4 GST നികുതി സ്ലാബുകൾ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ 5%, 18% എന്നിങ്ങനെയാക്കി ചുരുക്കിയിട്ടുള്ളത്. ചുരുക്കം ചില ഉൽപ്പന്നങ്ങൾക്ക് മാത്രം 40%-വും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, 0 GSTയും ഉള്ള Health insurance ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ട്. വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തെ ബാധകമായ 18% നികുതി 0 ശതമാനമാക്കിയിട്ടാണ് ഇപ്പോൾ കുറച്ചിട്ടുള്ളത്. പലചരക്ക്, വളം, പാദരക്ഷ, തുണികൾ, നിരവധി സാധനങ്ങളുടെ സേവനങ്ങളുടെയും വില കൂടുതൽ താങ്ങാവുന്നതിലേക്ക് മാറാൻ പോകുന്നു. നേരത്തെ 12, 28% നികുതി ഉണ്ടായിരുന്നതാണ് വലിയ കുറവ് വരുത്തിയിട്ടുള്ളത്. 12% നികുതി ഉണ്ടായിരുന്നത് 0 ശതമാനത്തിലേക്കോ 5 ശതമാനത്തിലേക്കോ കുറച്ചു. അതുപോലെ 28% ഉണ്ടായിരുന്നത് 18 ശതമാനത്തിലേക്കും കുറച്ചു.
Hair oil, shampoo, toothpaste, soap
bar, tooth brush, shaving cream, bread, paneer, നെയ്യ്, ചീസ്, പാസ്ത, ഈത്തപ്പഴം, ന്യൂഡിൽസ് തുടങ്ങിയവയുടെ നികുതി 18 ശതമാനത്തിൽ നിന്നും 5 ശതമാനമാക്കി കുറച്ചു. 33 ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതി 12 ശതമാനത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. പെൻസിൽ, നോട്ട്ബുക്ക്, മാപ്പ്, ചാർട്ട് അടക്കമുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള നിരവധി സാധനങ്ങളുടെ നികുതി പൂർണ്ണമായും ഒഴിവാക്കി. എന്നാൽ വില കൂടുന്ന ചുരുക്കം ചില ഉൽപ്പന്നങ്ങളുണ്ട്. പുകയില, സിഗരറ്റ്, എയറേറ്റഡ് പാനീയങ്ങൾ, ഉദാഹരണത്തിന് കോള, പാൻ മസാല അടക്കമുള്ള ഏഴിനത്തിന് 40% നികുതി ഇനി മുതൽ ഈടാക്കും. ജീവൻ രക്ഷാ മരുന്നുകൾ, ആരോഗ്യ ഉൽപ്പന്നങ്ങൾ, ചില മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ
12, 18% നികുതികൾ പൂർണ്ണമായും ഒഴിവാക്കുകയോ അല്ലെങ്കിൽ 5 ശതമാനത്തിലേക്ക് താഴ്ത്തുകയോ ചെയ്തിട്ടുണ്ട്. ചെറുകാറുകൾക്കും 350 CC വരെയുള്ള ബൈക്കുകൾക്കും 28% നികുതി 18 ശതമാനമാക്കി കുറച്ചു. 350 CCക്ക് താഴെയുള്ള ബൈക്കുകൾക്ക് വലിയ വില വ്യത്യാസമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ 1200 CC വരെയുള്ള പെട്രോൾ വാഹനങ്ങൾക്ക് 28%-ൽ നിന്നും 18% കുറക്കുമ്പോൾ 1 ലക്ഷം രൂപയിലധികം വില കുറയും. മാരുതി സ്വിഫ്റ്റിന് 1 ലക്ഷം രൂപയിലധികവും വാഗണറിന് 90,000 രൂപയും മാരുതി അൾട്ടോക്ക് 35,000 രൂപയും 22-ാം തീയതി വില കുറയും. 1500 സിസിക്ക് മുകളിലുള്ള ഡീസൽ വാഹനങ്ങൾക്കും വില കുറയും. 28% 18% ആക്കിയതോടുകൂടി മഹീന്ദ്ര ഉൾപ്പെടെ വിവിധ കമ്പനികളുടെ കാറുകൾക്ക് വില കുറച്ചിട്ടുണ്ട്. മഹീന്ദ്രയുടെ ജനപ്രിയ ഇനമായിട്ടുള്ള താറിനും വില കുറച്ചു. TV, fridge, washing machine, AC ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. 22-ാം തീയതി കഴിഞ്ഞ് വാങ്ങുകയാണ് എങ്കിൽ വലിയ വിലക്കുറവുണ്ടാകും.
ശമ്പളത്തിനും ആനുകൂല്യത്തിനുമായി ആർക്കും സമരവും പ്രതിഷേധവും നടത്തേണ്ടി വരാത്ത ഓണമാണ് കടന്നു പോയത് എന്ന് സർക്കാർ. ഭരണകേന്ദ്രങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും മുന്നിൽ തിരുവോണനാളിലും പട്ടിണി സമരം ചെയ്യേണ്ട സ്ഥിതി LDF സർക്കാർ അന്യമാക്കി എന്ന് ദേശാഭിമാനി ഓൺലൈനിൽ സർക്കാർ വാദിക്കുന്നു. ആരും ആവശ്യപ്പെടാതെ തന്നെ ആനുകൂല്യങ്ങൾ നൽകാൻ ഇത്തവണയും കഴിഞ്ഞു. അർഹമായ വിഹിതം തടഞ്ഞുവെച്ചും വായ്പാ പരിധി വെട്ടിക്കുറച്ചും കേന്ദ്രം പ്രതികാര നടപടി തുടരുമ്പോഴാണ് സംസ്ഥാനത്തിന്റെ ഈ നേട്ടം. 20,000 കോടി രൂപയാണ് ഓണക്കാലത്ത് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. അധിക ധാന്യവിഹിതം കേരളം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകാൻ കേന്ദ്രം കൂട്ടാക്കിയില്ല. ഇതോടെ മറ്റ് മാർഗങ്ങളിലൂടെ 2.5 ലക്ഷം ടൺ ഭക്ഷ്യധാന്യം കേരളം സംഭരിച്ചു. രാജ്യമാകെ വിലക്കയറ്റം രൂക്ഷമായ സാഹചര്യത്തിൽ ശക്തമായിട്ടുള്ള വിപണി ഇടപെടലിലൂടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനായി. എല്ലാ വിഭാഗം ശമ്പളവും പെൻഷൻ മറ്റ് ആനുകൂല്യങ്ങളും 1-ാം തീയതിക്കുള്ളിൽ തന്നെ വിതരണം ചെയ്തു. അധ്യാപകർക്കും ജീവനക്കാർക്കും വർദ്ധിപ്പിച്ച ബോണസും ഉത്സവ ഭത്തയും മാത്രമല്ല, ക്ഷാമബത്ത കുടിശ്ശികയും അനുവദിച്ചു. 13 ലക്ഷം പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചു. സഹകരണ സംഘം ജീവനക്കാർക്കും DA വർദ്ധിപ്പിച്ചു. ശമ്പളത്തിനും പെൻഷനുമായി മുൻകാലങ്ങളിൽ ദീർഘസമരം നടത്തേണ്ടി വന്ന KSRTC ജീവനക്കാർക്കും ശമ്പളവും ബോണസും ഉത്സവ ഭത്തയും മുൻകൂട്ടി നൽകി. ഓഗസ്റ്റിൽ KSRTCക്ക് 122 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. 52,684 പട്ടിക വിഭാഗക്കാർക്ക് 1000 രൂപ വീതം നൽകി. 60 ലക്ഷത്തിലധികം പേർക്ക് 3200 രൂപ ക്ഷേമ പെൻഷൻ നൽകി. എല്ലാ കരാർ സ്കീം തൊഴിലാളികൾക്കും വർദ്ധിപ്പിച്ച ഉത്സവബത്ത വിതരണം ചെയ്തു. 5.5 ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണം സമ്മാനമായി 1200 രൂപ വീതം നൽകി. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറി തൊഴിലാളികൾക്ക് 2250 രൂപ വീതവും പൂട്ടിക്കിടക്കുന്ന തോട്ടം തൊഴിലാളികൾക്ക് ഓണക്കിറ്റും നൽകി. 12,500 ഖാദി തൊഴിലാളികൾക്ക് 2000 രൂപ വീതം ഉത്സവബത്ത നൽകി. 3.8 ലക്ഷം പരമ്പരാഗത തൊഴിലാളികൾക്ക് 50 കോടി രൂപയാണ് അധിക സഹായമായി നൽകിയത്.
മുൻ വർഷങ്ങളിൽ നിന്നും മുൻ സർക്കാരുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് LDF സർക്കാരിൻ്റെ നേട്ടങ്ങളാണ് ഇപ്പോൾ ഓണത്തിന് നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങളും നേട്ടങ്ങളുമാണ് സർക്കാരിൻ്റെ മുഖപ്രസംഗമായിട്ട് ഇപ്പോൾ ദേശാഭിമാനി ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇതിൽ വ്യക്തത ഒന്നും കൂടി വരുത്തുകയാണ്. കാര്യം കഴിഞ്ഞ ഓണത്തിന് സപ്ലൈകോയിൽ ഒരു സാധനങ്ങളും ലഭിക്കാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. വെറും അരി മാത്രമൊക്കെ വാങ്ങി പോയ ഒരു സ്ഥിതി കഴിഞ്ഞ ഓണത്തിനുണ്ടായിരുന്നു. കേവലം ഒരു വർഷം മാത്രം ശേഷിക്കുമ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള കാരണമുണ്ട്. 8 മാസം 9 മാസങ്ങൾക്കുപ്പുറം 2 ഇലക്ഷനാണ് വരാൻ പോകുന്നത്. അതിൽ സർക്കാർ ഇപ്പോൾ ജനങ്ങളെ ചേർത്ത് പിടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ തൊട്ടട് മുമ്പുള്ള ഓണത്തിനും ഇതേ സർക്കാർ തന്നെയായിരുന്നു. അന്ന് ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വരെ KSRTC ജീവനക്കാർ സമരം നടത്തിയിരുന്നു. അതുപോലെ ആശാവർക്കർമാർ 200 ദിവസത്തിലധികമായിട്ട് ഇപ്പോഴും സമരത്തിലാണ്. അപ്പോൾ ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള ഓരോ കാര്യങ്ങൾ തന്നെയാണ് സർക്കാർ ചെയ്തത് എന്നുള്ളതിൽ വ്യക്തമാണ്. അതാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു പ്രസ്താവന സൂചിപ്പിക്കുന്നത്, ഈ ഒരു വാർത്ത സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇനിയൊരു പെൻഷൻ വർധനവും ഉണ്ടാകും. പഞ്ചായത്ത് ഇലക്ഷൻ 3 മാസം ശേഷിക്കെ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പെൻഷൻ വർധനവ് ഉണ്ടാവുക തന്നെ ചെയ്യും. അതേസമയം ഓണം കഴിഞ്ഞതോടു കൂടിയിട്ട് സൗജന്യങ്ങൾ കുറച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ സഹായങ്ങൾ കുറച്ചിരിക്കുകയാണ്. ഓണത്തിന് സ്പെഷ്യൽ അരി നൽകുന്നതിൻ്റെ പേരിൽ ഈ മാസത്തെ റേഷൻ വിഹിതത്തിൽ വൻ വെട്ടിക്കുറവാണ് വരുത്തിയിട്ടുള്ളത്. എല്ലാ മാസവും വെള്ള റേഷൻ കാർഡുകാർക്ക് 6 കിലോ അരിയായിരുന്നു ലഭിച്ചിരുന്നത്. ഈ മാസം അത് 2 കിലോ ആക്കി കുറച്ചു. നീല റേഷൻ കാർഡുള്ളവർക്ക് 3 കിലോ സ്പെഷ്യൽ അരി നൽകിയിരുന്നതും ഒഴിവാക്കി. 10 രൂപ 90 പൈസ നിരക്കിലായിരുന്നു അരി നൽകിയിരുന്നത്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവുണ്ടായി. ഗ്രാമിന് 80 രൂപ വർദ്ധിച്ചു. 9,945 രൂപ. അതായത് ഗ്രാമിന് 10,000 രൂപ തികയാൻ 55 രൂപ മാത്രമാണ് ശേഷിക്കുന്നത്. അതുപോലെ തന്നെ 80,000 രൂപ ഒരു പവന് തികയാൻ 440 രൂപ വർദ്ധിച്ചാൽ മതി. 640 രൂപയാണ് ഇന്ന് ഒരു പവന് വർദ്ധിച്ചത്. 79,560 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.